നമസ്കാരം, സ്വാഗതം. ഞാൻ Vishnu Adoor. നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത് വിദേശത്തുള്ള ഒരാൾ ഒരു സിം കാർഡ് എടുത്തു, ആ സിം കാർഡ് റീചാർജ് ചെയ്യാതെ കട്ടായി പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എങ്ങനെ ആ നമ്പർ തിരിച്ച് നിലനിർത്തുവാൻ സാധിക്കും, ആ സിം എങ്ങനെ ആക്റ്റീവ് ആക്കുവാൻ സാധിക്കും? അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, പല ആളുകൾക്കും ഓരോ സിം കാർഡ് നമ്പർ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന നമ്പറായിരിക്കാം, ബാങ്കുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന നമ്പറായിരിക്കാം, അദ്ദേഹത്തിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന നമ്പറായിരിക്കാം. അത്തരത്തിലുള്ളൊരു നമ്പർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ഒരു നമ്പർ നഷ്ടപ്പെടുത്തുവാൻ ആരും ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് വിദേശത്തൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സിം നാട്ടിലായിരിക്കും. ഒരു പക്ഷേ അത് കട്ടാകുന്ന സാഹചര്യം വന്നാൽ ആ സിം എടുക്കാൻ വേണ്ടി അവർക്ക് വരാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് എങ്ങനെ ആ സിം നിലനിർത്തുവാൻ സാധിക്കും? ആദ്യമായിട്ട് നമുക്ക് ട്രായുടെ ഒരു നിയമത്തെപ്പറ്റി പറയാം. ഒരു സിം 90 ദിവസത്തിൽ കൂടുതൽ ഇനാക്റ്റീവ് ആയിരുന്നാൽ ആ സിമ്മിനെ ഡീആക്റ്റീവ് ചെയ്യുവാൻ സാധിക്കും. അതായത് നമ്മൾ റീചാർജ് ഒക്കെ ചെയ്തു, ഒരു സിമ്മിന് വാലിഡിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ആ വാലിഡിറ്റി തീർന്ന ശേഷം 90 ദിവസത്തേക്ക് ആ സിമ്മ് ചാർജ് ചെയ്യുന്നില്ല, വാലിഡിറ്റിയുള്ള ഒരു പാക്കുകളും ചാർജ് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ചെയ്യാതിട്ട് കഴിഞ്ഞാൽ ആ സിമ്മ് കട്ട് ചെയ്യുവാൻ, അതായത് നെറ്റ്വർക്ക് ബ്ലോക്ക് ചെയ്യുവാൻ മൊബൈൽ കമ്പനിയുടെ പ്രൊവൈഡേഴ്സിന് സാധിക്കും. അങ്ങനെ നെറ്റ്വർക്ക് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സിമ്മിലുള്ള എല്ലാ സേവനങ്ങളും അവസാനിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ട് വഴികളുള്ളൂ. ഒന്നേൽ ആ സിമ്മ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക, അതിന് നമുക്ക് കുറച്ച് സമയം ലഭിക്കത്തുള്ളൂ. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ആ സിമ്മ് നമുക്ക്, ആ നമ്പർ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വിദേശത്തൊക്കെയുള്ള ആളുകൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബ്ലഡ് റിലേഷനിൽപ്പെട്ട ഏതെങ്കിലും ഒരാളുടെ സഹായത്തോടു കൂടി നാട്ടിൽ നിന്ന് അവർക്ക് ആ സിമ്മിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി ഈ പറയുന്ന മൊബൈൽ കമ്പനികൾക്ക് വിദേശത്ത് അവരുടെ കസ്റ്റമർ കെയർ സർവീസ് സെൻ്ററുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നേരിട്ട് പോയിട്ട് എടുക്കാൻ സാധിക്കും. പക്ഷേ ഏറ്റവും എളുപ്പം ചെയ്യുന്ന കാര്യം എന്താണ്? ബ്ലഡ് റിലേഷനിൽപ്പെട്ട ഒരാളുടെ സഹായത്തോടു കൂടി നാട്ടിൽ നിന്ന് ആ സിം അവർക്ക് എടുത്ത് വീണ്ടും ആ നമ്പർ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതിന് ലഭിക്കുന്ന വളരെ ചെറിയ സമയം മാത്രമേ ലഭിക്കത്തുള്ളൂ. ഈ പറഞ്ഞ 90 ദിവസത്തിനകം ആ സിം നമ്മൾ ചാർജ് ചെയ്തിട്ടില്ല, അത് കട്ടായി പോയി കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ചയോടെ കഴിയുമ്പോഴേക്ക് ആ സിം പൂർണ്ണമായിട്ട് ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാവും. ആ ഒരു സമയത്തിനുള്ളിൽ മാത്രമേ അവർക്ക് ആ സിം ഇങ്ങനെ എടുക്കാൻ സാധിക്കത്തുള്ളൂ. അതിനുശേഷം ആ സിം പിന്നെ അവർക്ക് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. നമ്മൾ പോർട്ട് ചെയ്തിട്ടുള്ള നമ്പറാണെങ്കിൽ ഇതേപോലെ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ സിം ഒരു പക്ഷേ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാധ്യത തന്നെ ഉണ്ടാവും. ഉദാഹരണം ഇവിടെ പറഞ്ഞാൽ നമ്മൾ എയർടെല്ലിൻ്റെ ഒരു സിം എടുത്തു, അത് നമ്മളിപ്പം പോർട്ട് ചെയ്ത് ജിയോ ആക്കി. ആ സിം ഇനാക്റ്റീവായിട്ട് കട്ടായി കഴിഞ്ഞാൽ ആ സിം ജിയോയിലേക്കല്ല, മറിച്ച് എയർടെല്ലിലേക്കാണ് പോകുന്നത്. അതായത് ആദ്യം ഏത് സർവീസ് പ്രൊവൈഡർ ആയിരുന്നു അവിടേക്കാണ് ആ സിം പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ജിയോ ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ള സിം പോകുന്നത് നേരെ എയർടെല്ലിലേക്കാണ്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. ഒരു എക്സാമ്പിളോടെ പറയാം. നമ്മൾ BSNLൻ്റെ ഒരു സിം എടുത്തു, അത് പോർട്ട് ചെയ്ത് നമ്മൾ വി ആക്കി. വി ആക്കിയ ശേഷം നമ്മളത് ഉപയോഗിക്കാതിട്ടത് ഇനാക്റ്റീവായി കട്ടായി കഴിഞ്ഞാൽ ആ സിം നേരെ പോകുന്നത് BSNLലേക്കായിരിക്കും, വിയിലേക്കല്ല. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ സിമ്മിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. ഒരുപക്ഷെ നമ്പർ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഇതേപോലെ നാട്ടിലൊക്കെ ഇട്ടിട്ട് പോകുന്ന സിം ആണെന്നുണ്ടെങ്കിൽ ഈ 90 ദിവസത്തിനുള്ളിൽ ഒരു തവണയെങ്കിലും റീചാർജ് ചെയ്തുകൊണ്ട് ആ സിമ്മിൻ്റെ വാലിഡിറ്റി സംരക്ഷിക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വളരെയധികം ഉപയോഗിക്കുന്ന നമ്പറാണെങ്കിൽ, നമുക്ക് വളരെ ആവശ്യമുള്ള നമ്പറാണെങ്കിൽ തീർച്ചയായിട്ടും ലോങ് വാലിഡിറ്റി പാക്കുകൾ നമുക്ക് അതിലേക്ക് വേണ്ടി തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും. ഏറ്റവും എക്കണോമിക്കായിട്ട് നമുക്ക് എങ്ങനെ ഒരു സിം മെയിൻറ്റെയിൻ ചെയ്യാമെന്നുള്ളതിനെ പറ്റി മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതുകൂടി കാണാൻ വേണ്ടി സാധിക്കും.